ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഈഗിളിനെ സംസാരിക്കാൻ സമ്മതിക്കില്ല, നമ്മളിനി
എടാ
ഓ അത് അത് അണ്ണാ
സംസാരിക്കുക കേട്ടാ.
അല്ലല്ല, ഞാൻ ഞാനിവിടെ അവളോട് വീഡിയോ കോളിലായിരുന്നു, ഞാൻ അതാ ഒന്നും മിണ്ടായിരുന്നേ.
ഇതെന്താ ഇത് വരാത്തെ?
അണ്ണാ അണ്ണാ നമ്മളുള്ള തന്നെ ഇമ്പോർട്ടന്റ്.
എടാ അല്ലല്ല, വേറെ കാര്യമുണ്ട്. ഈ സ്വിഗ്ഗി ഒക്കെ ഉണ്ടല്ലോ ഇവിടെ, പിന്നെ സമാധാനമാണ് കേട്ടോ. ഞാൻ ബാംഗ്ലൂർ പഠിക്കുന്ന സമയത്ത്, പഠിക്കുന്നോണ്ടിരുന്ന സമയത്ത് സ്വിഗ്ഗിയോടെ പോയിട്ട് ഒരു ദിവസം രാത്രിയില് ഒ- പ- കൊ- നല്ല ഒരു മണി രണ്ടു മണി എന്തോ ആയി, രണ്ടു മണിക്ക് ഒരുത്തൻ ബീഫ് ഫ്രൈ ഓർഡർ ചെയ്തേട്ടാ.
ആ
ഉം.
ഞാൻ അപ്പൊ ഞാൻ ബീഫ് ഫ്രൈ കൊണ്ട് ചെല്ലുവാ. ഞാൻ ചെന്നിട്ട് അവിടെ ഹോട്ടലിൽ പോയി പിക്കൊക്കെ ചെയ്ത് അവിടെ രാത്രിയിൽ മഴയൊക്കെ നനഞ്ഞ് അവിടെ കൊണ്ട് കൊടുത്തപ്പോ ആ പോവാൻ വരട്ടെ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് എന്റെ മുമ്പിൽ വെച്ച് തന്നെ ബീഫ് ഫ്രൈ പൊട്ടിച്ച് ഒരു കഷ്ണം അങ്ങ് തിന്ന്.
ആ
ആ.
തിന്ന് തിന്നിട്ട് ഉപ്പ് കുറവാണ്, നീ ഇത് തിരിച്ച് ഹോട്ടലിൽ കൊണ്ട് കൊടുത്തിട്ട് വേറെ മേടിച്ചോണ്ട് വരണോന്ന്.
അടിപൊളി.
എന്റെ പൊന്നു എടാ, അവൻ അവൻ
എന്തൊക്കെ തരം പയ്യനാണ്.
അത് മെന്റൽ.
പറഞ്ഞില്ല പറയാ, എന്റെ എ- എന്റെ ഒരു മൂന്ന് തൊട കെട്ടി വെച്ച അവന്റെ കൈയുടെ അത്രയും വരൂല, മനസ്സിലായ?
ഒന്നും മിണ്ടാൻ പറ്റില്ല.
എന്ത് വിട്ടാൻ പറ്റും? അവിടുത്തെ ലോക്കലാണ്. ഞാൻ ഞാൻ അവിടുന്ന് ഞാൻ പുള്ളിയുടെ നമ്പറൊക്കെ മേടിച്ച് വഴി വെട്ടി ലാസ്റ്റ് അവിടെ ഹോട്ടലിൽ ചെന്നപ്പോ ഹോട്ടലുകാർ പറയാ അങ്ങനെ മാറ്റി തരാൻ പറ്റത്തില്ല, റീ ഓർഡർ ചെയ്യണോ. പിന്നെ എന്റെ കയ്യിൽ നിന്ന് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ഇട്ട് ഞാൻ മേടിച്ചു കൊടുത്തു ബീഫ് ഫ്രൈ അവന്.
എന്നിട്ട് അണ്ണൻ കഴിച്ചത്.
എടാ അവൻ അവൻ എന്റെ ഫോട്ടോ ഒക്കെ എടുത്തടാ, അവന്റെ ഫോട്ടോ ഒക്കെ എടുത്ത്.
ഇല്ല, അന്ന് അത് ആ ബീഫ് ആ ഓർഡർ പറ്റൂല, തിരിച്ച് പൈസ തരാൻ പറ്റില്ല പറഞ്ഞെങ്കിൽ ഇപ്പൊ Eaglegaming ഇല്ല.
ഓ
പിന്നെ അങ്ങനെ ഒരാളില്ല.
അങ്ങനെ
അവൻ അ- അ- അവൻ അവന്റെ പറമ്പിൽ തന്നെ കുഴിച്ചിട്ടേനെ എന്നെ.
പിന്നെ ആരും അറിയത്തില്ലായിരുന്നു.
പിന്നെ പുറലോകം പോലും അറിയില്ലല്ലോ.
ഞെട്ടിക്കാണ് അവൻ.
എ- എന്നെ അപ്പോഴേ കുഴിച്ചിട്ടേനെ അന്ന്.
പക്ഷെ ഇപ്പൊ അവൻ വന്നു കഴിഞ്ഞാ അര കഴിക്കില്ലല്ലോ അണ്ണാ.
അപ്പഴേ കുഴിച്ചിട്ടാ ബീഫ് അത്.
എന്റെ ബോബയുടെ അര കഴിക്കില്ലല്ലോ അവൻ.
അതെ, അത് വരാൻ പറ, ഇടിക്കുമല്ലോ അവനെ.
ഇടിക്കുവനെ പിന്നെ അര കഴിക്കില്ലല്ലോടാ ബോബ നമ്മളെ.
ആ
അതെ, ചുമ്മാ എന്റെ കൊച്ചു പിള്ളേരുടെ ഓരോരോ കഴപ്പേ.
ഓ പിന്നെ വരട്ടവനിങ്ങോട്ട് എന്റെ ബീ ഫ്രൈ ഇന്നായിരുന്നെങ്കിലേ.
Anoop V M bro, thank you for the one eighty rupees G Pay. പോയി ഒരു ക്വാർട്ടർ അടി ബ്രോ. ഞാൻ മദ്യപാനം ഇല്ല ബ്രോ, ആരോഗ്യത്തിന് മദ്യപാനാണ്.
അയ്യോ ഇന്നലെ കൂടെ അടിച്ചു പിറ്റ്.
അയ്യോ,
ബോബോയ്,
ആ, പറഞ്ഞ പറയൂ.
കഴിഞ്ഞ ദിവസത്തെ വീഡിയോ എനിക്ക് പുറത്തുവിടേണ്ടി വരും.
ഇല്ല ഇല്ല ഇല്ല, അത് ഇടയ്ക്കേ ഉള്ളു, ഇടയ്ക്ക് ഇടയ്ക്ക്
അണ്ണാ ഇവര് പാർട്ട്ണറാണ് ഇപ്പോ.
അണ്ണാ ഇവ ഹൈ- ഹൈമിന്റെ റോക്സ് ആൻഡ് ബ്രോസിന്റെ ഒരു സൈഡ് പാർട്ണർ ഇപ്പൊ ഇവനാണ്.
ഒരു- ഒരു ഷെയർ ഉണ്ടോ ഇപ്പൊ?
ആ ഞാൻ പിസ്
ഏതൊക്കെയായിരുന്നു തോക്ക് കിട്ടുന്നു?
എടാ ഞാൻ പിസ്റ്റിലൊക്കെ വെച്ചൊരു നോക്കിട്ട് ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു തരണേ.
എന്ത് ചെയ്യാനണ്ണാ, ഞാൻ എന്ത് ചെയ്യണം
ആക്കില്ല കൊണ്ടുപോയി മുടിഞ്ഞു പോണേ കഴിവറാ.
എടാ
അണ്ണാ? എന്നെ വെടി വെക്കുന്നണ്ണാ
ഒരുത്തൻ ചത്ത കേട്ടോ, ഒരുത്തൻ ചത്ത്, ഒരുത്തൻ ചത്ത.
ബ്ലൂബെറി വേണ്ട, റാസ്ബെറി മതി ബ്രോ. അടാ എന്നെ ആരോ വെടിവെച്ചിട്ടടാ.
വാസണ്ണാ.
നേട് നേട് അണ്ണ അടി അണ്ണ അണ്ണ അടി അണ്ണ, അതാ വരുന്ന അണ്ണ അണ്ണ അടി അണ്ണ അടി, ഇടിക്കല്ലേടാ ഇടിക്കല്ലേടാ.
കണ്ണാപ്പി ഗണ്ണെന്തെങ്കിലും ഉണ്ടെ തന്നടാ.
ഞാൻ വരൂടാ.
അയ്യോ അണ്ണാ തോക്കൊന്നുമില്ലല്ലോ അണ്ണാ. മെടി മാത്രമേ ഉള്ളൂ, മെടി മാത്രമേ ഉള്ളൂ, തോക്കില്ല.
വാസുണ്ണന്റെ സ്പെക്ടേ സ്പെക്ടേറ്റിംഗ് മൂമെന്റ്. വാസുണ്ണൻ ശ്രകണൻ ആര് വേണേലും നിങ്ങൾ പറഞ്ഞാൽ മതി,
വാ
അപ്പൊ നീ നീ ചത്ത്.
ഇൻസ്റ്റന്റ് റിപ്ലൈ.
ബോയ് ഫുൾ പി സ്ട്രീമാണ് കേട്ടോ, നാല് പേരുടെ.
ഇത് മാർക്കറ്റിംഗ് ആണല്ലേ അവന്റെ ആദ്യം ചാവണം.
ആ അതപ്പോ ബാക്കിയുള്ളവരെ പി അടിച്ചാൽ കൂടുതൽ വാച്ച് കിട്ടും.
ദേ,
ഏതോ മതിയെന്ന്.
പിന്നെ എടാ എടാ ദേ, ദേ.
ഓ
അയ്യോ
എടാ റബിലെ എവിടെ?
ഇവിടെയൊക്കെ ആളല്ലേ, ഒന്ന് കേൾക്കാനും കാണാനും വയ്യ. അലപ്പ് തന്നെ.
അയ്യോ അയ്യോ
അണ്ണന്റെ പേരെന്താടാ?
ആഷിഖെന്ന് പറഞ്ഞിട്ട് അടുത്ത് ബോബോയുടെ ചാറ്റിൽ ജർമ്മൻ കുണ്ണാന്ന് പറഞ്ഞിട്ട്.
കറക്റ്റ്
അത് സത്യം ബ്രോ, സത്യം സത്യം.
സത്യം പറയല്ലേ, നിന്റെ ഇവനെ രക്ഷിക്കാനെന്ന് പറഞ്ഞ് പോകേണ്ട ഒരാവശ്യമില്ലേ?
ആ ആ അണ്ണ അണ്ണ ഇങ്ങോട്ട് വരുമോ അണ്ണ?
അത് വേണ്ടായിരുന്നു.
വാസണ്ണ ഇങ്ങോട്ട് വാ.
എടാ എന്ത് ചെയ്യാൻ ഗണ്ണുണ്ടതാ?
മെടിയാ മെടിയോ എന്തേലും താ.
ഇത്
ഗണ്ണില്ല എന്നാ ഗണ്ണില്ല, മെടിയോ എന്തേലും താ. അണ്ണാ ബിങ്കോ
പോടാ പുള്ള ഇറങ്ങി.
ഗണ്ണില്ല, വെടി എന്തേലും തരാനാ?
അണ്ണാ.
ഇനിയിപ്പോ വെടി മേടിച്ച ഞാൻ തരത്തില്ല, ഒറ്റ എറിഞ്ഞ.
എടാ അവിടെ ബെഡിട്ട് ബെഡിട്ട് മയിലേ പോയി ഇടത്.
ഓ എടുത്താ എടുത്താ. അയ്യോ അണ്ണാ അതെ അടിക്കുന്നല്ലോ അണ്ണാ.
അടിക്കുന്നണ്ണാ.
ഇത് എവിടുന്നാടാ?
അണ്ണ ഒന്ന് ഹോൾഡ് ചെയ്യാം, ഞാൻ നോക്കിക്കോളാം. ദേ, ഞാൻ നോക്കിട്ടുണ്ട് ഓപ്പോസിറ്റ് സൈഡില്.
എടാ ഇത് നമുക്ക് അട- അടുത്ത വട്ടം തൊട്ട് വല്ലല്ലോ മറ്റേ മറ്റേ
എങ്ങനെയാണ്?
എടാ ഈ ആ ഈ ഈ അണ്ണാമണ്ണികളെ കൊണ്ട് നടക്കൂല ഈ ഈ ഡ്രോപ്പ് ഒന്നും.
ക- കായൽക്കരയിലല്ലോ ഇറങ്ങാം, അതാണ് നല്ലത്. അതും അലപ്പ ഒന്ന് കേക്കാൻ പോലും വയ്യ.
അണ്ണ എന്തിനാ റോ അണ്ണ
ഒരു പുണ്ടച്ചിയാണെങ്കി മറ്റേ ബക്കറ്റ് വിരിവ് അതിന്റെ ഇടയ്ക്ക് വേറൊരു പുണ്ണ സ്പെക്ക് ചെയ്യുന്നത്, ഞാൻ മാറി സ്പെക്ക് ചെയ്യാന്ന്. ഇതൊക്കെയാണ് എനിക്ക് ഇതിനകത്ത് കിട്ടുന്ന കോള്.
അണ്ണാ അണ്ണാ ചാടി അടി ചാടി അടി അണ്ണാ, അവനെ അടി.
അണ്ണാ അണ്ണ എന്തേലും ചെയ്യണ്ണ അണ്ണ അണ്ണ എന്തേലും
എവനെ
അണ്ണൻ ചുമ്മാ ഇങ്ങനെ പേടിച്ച് നിക്കല്ലേ.
ചെയ്യ് അണ്ണ, എന്തേലും ഒക്കെ ചെയ്യണ്ണ.
പുണ്ണ ഗണ്ണില്ലടാ എന്റെ കയ്യില്.
ഷോർട്ട് കട്ട് വെച്ചിട്ടൊക്കെ എന്തിനു ചെയ്യാനുണ്ട്? അടുത്ത വന്നിട്ടല്ലേ ചെയ്യാൻ പറ്റൂ. ദോ, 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 സ്വന്തം ടീമിനൊക്കെ അടിച്ചിട്ടോ ഒരുത്തൻ.
അണ്ണാ നമുക്ക് അതൊക്കെ പൊട്ടിച്ചല്ലോ അണ്ണ.
എന്തൊരു അല്ല അല്ല വേറെ ടീമായിരുന്നു രണ്ട് മറപ്പ്. കണ്ണാപ്പി നീ എന്തിനാണ് കാണിക്കുന്നത് കണ്ണാപ്പി? ആ കതവ് നോക്കിയാണ് അവന്റെ കതവിൽ ഒട്ടി അവന്റെ തല അവിടെ പിടിക്ക പെടലി ഉളുക്ക് നിന്റെ.
അതിന് ഇത് ഇത് എന്താണെടാ ഇത്? നീ എന്താടാ തോക്ക് സ്കോപ്പ് ചെയ്യടാന്ന്.
അണ്ണാ അവൻ എവിടാ അണ്ണാ, അവൻ എവിടാ അണ്ണാ?
അയ്യേ നീ ആദ്യം ടി- നീ ആ വേറെ ആംഗിളിലും പോയി നോക്ക്. ആ ഏകളും കിട്ടി.
അണ്ണാ അണ്ണ എന്തൊക്കെയാ അണ്ണാ കാണിച്ചു കൂട്ടുന്നേ?
എടാ നീ ഇവിടെ വന്നൊന്ന് ടി പി പി എടുത്ത് നോക്ക് ആദ്യം അവ എവിടെയാണെന്ന് നോക്ക്. ആ കഴിഞ്ഞ് വിജയൻ എടാ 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 ചാവടാ. എടാ നീ എടാ കണ്ണാപ്പി നീ നേരെ വന്നിട്ട് ആ ഇ- ഇവിടുന്ന് ലെഫ്റ്റ് എടുത്തിട്ട് ആ റൂമിന്റെ അകത്ത് നിന്ന് ടി പി പി എടുത്ത് നോക്ക്.
അണ്ണാ ഞാൻ ഒന്നും ചെയ്തില്ല.
നീ എന്താ മറ്റേ ജേക്കബിന്റെ സ്വർഗരാജ്യത്തിലെ ഡയലോഗ് പറയണ? ഞാനൊന്നും ചെയ്തില്ല.
എന്തിനാണ്?
എപ്പ
എപ്പോഴും
ഞാൻ ഒന്നും
കഥ
കഥ ഉണ്ടാക്കുന്നത്
ചെയ്തില്ല.
അലമ്പുണ്ടാക്കുന്ന ഞാനല്ലേ?
ഞാനല്ലേ, ഞാനല്ലേ
എപ്പോഴും വിശ്വസിച്ചാ ഞാനല്ലേ, ഞാൻ ഒന്നും ചെയ്തില്ല.
വാണൊക്കെ.
കണ്ണാപ്പി മറ്റേ ബോബോയിൽ.
അണ്ണാ ഇങ്ങനെ നിക്കല്ലേണ, ക്യാമ്പ് ചെയ്ത് നിൽക്കുന്ന നമ്മുടെ ഇതിന് പറഞ്ഞിട്ടുള്ള പണിയല്ല അണ്ണാ.
എടാ എന്റെ ഒരു ഗണ്ണ് തന്നിട്ട് ഞാൻ എവിടെയെങ്കിലും ഇറങ്ങി പോകാനുണ്ട്. ഇത് എവിടെ പോവാനാ? ഇത് എവിടെ?
നോക്കത്തില്ലല്ലോ അണ്ണാ.
കണ്ണാപ്പി വാ, ഒരുമിച്ച് ഇറങ്ങാം. വാ വാ വാ, എന്റെ കൂടെ വാ. ചാവുന്ന ചാവട്ടെ കളി വാ. എന്റെ ആള്.
അവരൊക്കെ വലിയ വലിയ പ്ലേയേഴ്സ് അണ്ണാ.
അണ്ണാ വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്, ഞാൻ ഇവിടെ നോക്കിട്ടില്ല, ഞാൻ ഇവിടെ നോക്കിട്ടില്ല. നമുക്ക് മേളിലോട്ട് പുഷ് ചെയ്യാം, വെയിറ്റ് ചെയ്യ്. ഞാൻ ഇവിടെ നോക്കിടാവേ.
ആ
കണ്ണാപ്പി നോക്കട്ടെ അടി. ആഹാ ആ
ഇത് പിന്നെ ചില്ലറ കളിയാണോ ഇത്? പക്ഷേ
എന്തിനാണ് അവിടെ സ്കോപ്പ് ചെയ്യുന്നേ? മതലിലാരേലും വരുവോ? എടാ തറയിലുണ്ടാ.
ആഹാ.
അണ്ണാ അണ്ണാ അണ്ണാ
ഓ, അടുത്ത കളി തുടങ്ങാം. പറി
വായില്. കാളടി ഗൈസ്, കാളടി ഗൈസ് എന്നൊരടി ബാക്കിൽ.
ഏ-
അയ്യോ
ഞാൻ ഒരു ചെയ്തിപ്പിക്ക.
ഏതെങ്കിലും കാട്ടിൽ വല്ല കൊണ്ട് ഇറക്കമായിര്.
ടൈമിങ് കണ്ടാ കാളടി കാളടി ഗൈസ്.
അരമണിക്കൂറായി ഞാൻ അവിടെ എന്ത് ഒന്ന് പോവാ, താഴോട്ട് പോവാ, താഴോട്ട് പോവാ, എന്തേലും ചെയ്യാന്ന് പറഞ്ഞ് വിളിക്കണ്.
എന്തേലും വേണ്ട ചെയ്യാൻ.
എടാ, വ- നിന്നെ എത്ര നേരം കൊണ്ട് വിളിക്കണേ ഞാൻ പ- വെളിയിലോട്ട് പോവാൻ.
അത് അതാ ബിരി പോട്ടി ആയപ്പോ ഇല്ല, ഞാൻ ഇറങ്ങി വരൂല്ല അണ്ണാ.
അത് ഭയങ്കര മോശം കേട്ടോ. വന്ന് വന്ന്
അണ്ണാ നമുക്ക് ഈ റൊസ അണ്ണാ ബോബോ എന്നാൽ ബിഗിനർ അല്ലേ അണ്ണാ, ഇപ്പൊ നമുക്ക് റൊസോക്ക് പറ്റൂല.
ആ, നമുക്ക് ഏതെങ്കിലും എടാ ഈ ഏ- ഏതെങ്കിലും ചെ- ചെറിയ ചെറിയ സ്ഥലത്ത് ഇറങ്ങണം, എന്നിട്ട് നമുക്ക് ചിക്കൻ അടിക്കാം.
ആ കൊച്ചു കൊ- കൊച്ചു കൊച്ചു സ്ഥലത്തിറങ്ങാം, അത് നല്ലതാണ് നല്ലതാണ്.
ഇന്ന് പോയോ?
നമ്മൾ ഈ നാല് പേര് ട്വന്റി ഫോർ ഇടണം അല്ലേ അണ്ണാ?
അയ്യോ, അതെ,
എനിക്ക് താല്പര്യമില്ലടാ.
ഒരു ഒരു ട്വന്റി ഫോർ ഇട്ടെന്ന പാടെ തീർന്നില്ല അന്ന്.
സിക്സ്റ്റീൻ അവർ ആയിരിക്കും ഇപ്പൊ. ഇപ്പൊ സിക്സ്റ്റീൻ അവർ അല്ലേ ട്രെൻഡിങ്?
ഈ ഈ ഈ ബോ- ബോ- ബോബോയ് കുണ്ണങ്ങോട്ട് ഒരു ദിവസം ട്വന്റി ഫോർ ഇട്ടിട്ട് ഇവനെ ഇവനെ ഇവന് മറ്റേ ഇതില്ലാതായി പോയതാണ്.
ഓ പിച്ച് ലാസ്റ്റ് പിച്ചുമ്പോ ഇവ ഇവനെല്ലാരും കളിച്ചത് ബാക്കി.
ബോബോയ് ബോബോയ് സൈഡേ കണ്ണാപ്പി നീ പറയണ, നീ പൊതക്കപ്പോ പൊതക്കപ്പോ ഇരിച്ചിട്ടാണ് കസേര ഇരുന്നത്, പൊതപ്പൊക്കെ വിരിച്ച്.
ഡാ, ഡാ, ഡാടാ.
ആ അണ്ണാപ്പി, ഡാടാ നീ കിക്കായിരുന്നേടാ.
എടാ അവര് ശേഷിയില്ലാതായി പോയടാ. അവര് കഴിക്കാനൊന്നും കൈ പൊങ്ങൂല്ലായിരുന്നു രണ്ടു ദിവസം.
ഓ എടാ, രണ്ടു ദിവസം വിവരമില്ലായിരുന്നു.
ഇല്ല, രണ്ടു ദിവസം ഞാൻ കോമയിലായിരുന്നു അണ്ണ. അത് കഴിഞ്ഞിട്ടുള്ള സീമെല്ലാം അറിഞ്ഞ അണ്ണൻ. ആ വലിയ പ്രശ്നമായി വീട്ടില്. ഒരു ദിവസം ഞാൻ എണീറ്റേ ഇല്ലായിരുന്നു.
ആ.
എന്തിനാണ് ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ പോകുന്നത്, പറ്റുന്ന പണിക്ക് പോയാ പോരെ എന്നൊക്കെ ചോദിച്ചു. അമ്മ വലിയ പ്രശ്നമാക്കിയത്.
സത്യമല്ലേ പിന്നെ.
പിന്നെ അവരുടെ കുറ്റം പറഞ്ഞ കാര്യമുണ്ടോ അവര്?
പിന്നെ റൂമിൽ കയറ്റിയിട്ടില്ല എന്നെ രണ്ടു ദിവസം, ഗെയിം കളിക്കണ്ടെന്നൊക്കെ പറഞ്ഞു അമ്മ.
അയ്യോ
ഇത് ചിക്കൻ അടിക്കണം.
ഇത് ഇത് പിന്നെ ചിക്കൻ അല്ലേ? ചിക്കൻ അടിച്ചാ
എ- എടാ എടാ ഈ ഡ്രോപ്പിൽ ഇറങ്ങിക്കോടാ നിങ്ങള് റുബലെ.
ആ പറ്റും.
ഈ വേറെ ഞാനിവിടെ ഇറങ്ങി ഞാൻ ഇവിടെ ഇറങ്ങി വരാം.
ചിക്കൻ അടിച്ചാ പതിനായിരം ജി പേ.
ആള് ആള ആളുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഇറങ്ങാം.
ആ ബ്രോ, ആ ബ്രോ, ഓക്കെ ഓക്കെ ഓക്കെ, chicken അടിക്കാം.
അല്ലേ ഇവ- ഇവ- ഈ മണ്ടന്മാർ രണ്ടുപേരും പോയി ചാവും.
അവന്റെ കമന്റേ ഇല്ലല്ലോ കണ്ണാപ്പി ഇതിന്റെ ഇതിന്റെ ബോബോയ്
ഇല്ല, ചിക്കൻ അടിച്ച അയ്യായിരം ജീപ്പേ ഉണ്ട്, കമ്പനി ഉണ്ടല്ലോ.
പതിനായിരം എനിക്ക്
ആരല്ലേ
ഇത് ഒരാൾ ചിക്കൻ അടിച്ച അയ്യായിരം ജീപ്പേ എന്ന് പറഞ്ഞിട്ടേക്കുന്നത്.
പതിനായിരം ഉണ്ടല്ലോ. എനിക്ക് പതിനായിരം ആണല്ലോടാ, എനിക്ക്
അപ്പൊ
എന്റെ
അയ്യായിരം ആണോ?
പതിനയ്യായിരം.
കമന്റ് ഇല്ല. ഞാൻ- ഞാൻ കമന്റ് കണ്ടില്ല അണ്ണാ ബോബോയ് നിന്റെ.
എടാ അങ്ങനെയാണെങ്കിൽ എന്റെ എന്റെ പതിനായിരത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് അണ്ണനും അണ്ണനും
ആ അണ്ണനും അണ്ണൻ അണ്ണ എന്റെ അയ്യായിരത്തിന് അണ്ണൻ രണ്ടായിരത്തി അഞ്ഞൂറ്, ഇറങ്ങണ രണ്ടായിരത്തി അഞ്ഞൂറ്.
ഓ നീ നീ- നീ നീയൊക്കെ തന്നിട്ട് അത് കിട്ടിയാ മതി എനിക്ക്.
ജീവിതത്തിൽ പത്ത് രൂപ നിന്റെ കൈ കൊണ്ട് മേടിച്ചേട്ടാ.
പത്ത് രൂപ തരാം തരാം.
അണ്ണാ ഞാൻ ഒരു ദിവസം എല്ലാവരുടെ ചാറ്റി വന്നിട്ട് ചോമ്പങ്ങ് അടിക്കും അണ്ണാ. അതായത് എല്ലാരും ഒന്ന് വെയിറ്റ് ചെയ്തണ്ണാ.
അതിനാദ്യം കണ്ണാപ്പി നിനക്ക് ഇപ്പൊ ഈ മാസം കിട്ടിയ പൈസ വെച്ച് നിനക്ക് അച്ഛന്റെ മാല എടുക്കണ്ടേ?
മാല എടുക്കണം.
അത് കഴിഞ്ഞ മാസം അത് കഴിഞ്ഞ മാസം കിട്ടിയ വെച്ച് ഈ മാസം ഇപ്പൊ കിട്ടും.
ആ ആ, ആ.
പിന്നെ മാല എടുത്തിട്ട് ആരും വരവുണ്ടല്ലോ, റീലൊക്കെ ഇടും ഞാൻ. അണ്ണാ ലൈക്കൊക്കെ ഷെയറൊക്കെ ചെയ്യണേ.
കേറി.
അവിടെ പോയിരുന്നു.
ഞാൻ ഞാൻ കണ്ണാപ്പി റീലിട്ട ഞാൻ ലൈവ് ഇട്ട അവരാധിക്കുക നിന്നെ, ഒരു സംശയമില്ലേ, ഒരു സംശയമില്ല.
എന്തിനാ ഈ ചെറിയ സ്ഥലത്തൊക്കെ ചാടുന്ന അണ്ണാ?
ഞാൻ അപ്പൊ തന്നെ ലൈവ് വരും. നീ റീൽ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അപ്പൊ തന്നെ ലൈവ് വന്നിട്ട് ഞാൻ കേരള ജനതയോട് സത്യം വിളിച്ചു പറയും.
പണയ പണ്ടം എടുത്തിട്ട് മാസം ഇറങ്ങിയതാ മുണ്ടച്ചി.
പണ അതെ, അത് അവ- അവൻ
കണ്ണാപ്പി
അച്ഛ അച്ഛനും അച്ഛന് മാല മേടിച്ചു കൊടുത്തെന്നൊക്കെ പറഞ്ഞ് ലൈവ് ഇത് പറയാനുള്ള വീഡിയോ
വെച്ച പണയം, അവൻ വെച്ച പണയം.
കണ്ണാപ്പി
ഇറങ്ങല്ലേ.
ഇവനൊക്കെ അങ്ങനെ ഇട്ട് കളയും, ഇവനൊക്കെ അങ്ങനെ ഇട്ട് ഉറപ്പാണ്.
അയ്യോ
അളിയ,
എന്താ അവതാരം?
പറടാ.
അണ്ണ ഒരു മണിക്കൂർ മുന്നേ നമ്മള് PUBG കളിച്ചായിരുന്നു എസ് ആർ കെയുടെ കൂടെ.
ആ
ആ
അതിപ്പോ റീൽസായി വെട്ടിക്കേറ്റി നമ്മളെ കേറ്റി എസ് ആർക്ക്.
അണ്ണ എസ് ആർ കിടിലം കളി കളിച്ചെന്ന് പറഞ്ഞാണ് എന്തൊക്കെ കാണണമെന്നറിയോ ഇപ്പം.
ഒരു മണിക്കൂർ കൊണ്ട് വെട്ടിക്കേറ്റി നമ്മളെ.
അവൻ കളിച്ചിട്ടല്ലേടാ
എന്നോടെ ജീവിതത്തിൽ
അത്
കണ്ണാപ്പി ഗെയിം.
കളിച്ചിട്ടില്ല.
കളിച്ചോണ്ടല്ലേടാ അത്.
ആ മന്ദാരം.
ഇത്
എന്നോടെ ജീവിതത്തിൽ ഒരു നല്ല കളി കളിച്ചിട്ടില്ല. ഞാൻ കേടപേക്ഷിച്ചിട്ട് പോലും കളിച്ചിട്ടില്ല ഇതുവരെ.
ആ അതെ എസ് ആർ കെ നൈസ് അതാണ്, അത് മാത്രം സമ്മതിക്കണമായിരുന്നു അണ്ണാ, അത് കൊള്ളായിരുന്നു.
അത് കിടിലൻ കളിയായിരുന്നു അണ്ണാ, വേറെ കാര്യം.
പിന്നെ സൂപ്പർ ആയിരുന്നു.
അണ്ണാ എന്റെ
ലക്കര ലക്കൊക്കെ വരുമല്ലോടാ ചില സമയത്ത്. ലക്കിനൊക്കെ അടിച്ചായിരിക്കും.
തൂറാത്ത തൂർമ തീട്ടം കൊണ്ട് ആറാട്ട്.
അണ്ടാ
അതെ, നമ്മള് നമ്മളൊന്നും ക്ലിപ്പ് ഇടാത്ത എന്താണ് കണ്ണാപ്പി?
ഇതൊന്നും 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 ഇങ്ങനെ
അണ്ണാ നമ്മൾ ഈ നമ്മൾ ഈ ഫൈവ് എമ്മില് ക്ലിപ്പ് എടുത്തിട്ടും ഇതിനും ക്ലിപ്പ് എടുത്തിട്ടും നമ്മൾ ക്ലിപ്പ് ഇടാത്ത എന്താ കാരണം?
നമ്മളെപ്പോഴും അങ്ങനെ എടുക്കുന്നങ്ങ്.
അതിന്റെ ആവശ്യമില്ല.
അതല്ല അണ്ണാ, ഒരു പുതുമയായിട്ട് തോന്നുന്നവര്
അതൊക്കെ ഒരു ഫ്ലെക്സ് ആയിട്ട് നമുക്ക് തോന്നിട്ടില്ല.
കണ്ണാപ്പി അങ്ങനെ നോക്കിയ കഴിഞ്ഞ കഴിഞ്ഞ ഒരു ര- ഒന്നര വർഷത്തിൽ നിന്റെ ഫൈവ് ക്ലിപ്പ് നോക്കിയ എല്ലാം കൂടെ ഈ ലാസ്റ്റ് എം ജി ത്രീ വാറിന് കിട്ടിയ രണ്ട് പിക്ക് കൂടെ ചേർത്ത് ഒരു അഞ്ച് കില്ല് കാണും.
മാത്രല്ലേ അങ്ങനെ ക്ലിപ്പൊക്കെ ഇടുള്ളൂ.
ഞാൻ
ഏ
ആ അജിയില്ല അജിയില്ല എത്ര ഉണ്ട് എത്ര ഉണ്ട്. അല്ല വാറിനെ ഇറക്കിയിട്ടില്ല, വാറിനെ ഇറക്കത്തില്ലല്ലോ പിന്നെ.
എല്ലാം കൂടെ
അണ്ണാ ഞാൻ ഞാൻ കളിക്കാറില്ലല്ലോ അണ്ണാ, അതുകൊണ്ടല്ലേ അണ്ണാ.
പിന്നെ അല്ല അത് ഇറക്കാത്തത് എന്തുകൊണ്ട്?
അണ്ണാ അണ്ണനോട് ഇങ്ങനെ പറഞ്ഞത് എങ്ങനെയാ അണ്ണാ?
കളിക്കാറില്ലല്ലേ, നിന്നെ ഇറക്കാറില്ലല്ലോടാ. അതെങ്ങനെ പറഞ്ഞു, നിന്നെ ഇറക്കാറില്ലല്ലോ.
എടാ ഈ എമർജൻസി കവർ എന്താ സാധനം?
എമർജൻസി കവർ, എമർജൻസി പിക്കപ്പ്, അത് മറ്റേ പറന്നു വന്നത് പറന്നു പോയാ?
അതല്ല അല്ല,
അല്ലല്ല അതല്ല അല്ല എമർജൻസി കവർ
അതല്ല, ഇത് മറ്റേ ഫ്ലേ കവർ, മറ്റേ ഫ്ലെയർ പോലെ ഒരു സാധനം എടുത്തിട്ടിട്ട്.
ഓ മറ്റേ രണ്ട് കല്ല് പോലെ രണ്ട് സാധനം വന്ന് വീഴുന്നത് അതാണോ?
അത് വേണ്ടെന്നാ.
ആ അതെ.
അതെന്ത് രണ്ട് കല്ല് വരെ
അത് തന്നെ അത് തന്നെ. കല്ലുമഴ പെയ്യും.
ഏ, മൊത്തം ലൂട്ടിയല്ലേ.
അല്ല, ലൂട്ടൊക്കെ കൊണ്ടോ ഉണ്ടെങ്കിൽ നീ എന്ത് ചെയ്യും അത് പറ. Andhari Andheri S R K is live.
ഇപ്പൊ കണ്ട ഇപ്പൊ കണ്ട
അത് നീയാണടാ എസ് ആർ കെ?
അതെ അതെ.
എടാ എടാ അന്തരി എസ്
നീ ലൈവ്
ഏ
ആർ കെ നീയാണോ?
വന്നാ?
ഞാനൊന്നുമല്ലടാ, സാമ്പ ഏതാ പിള്ളേര്.
അല്ല
സാബ് സാബ് സാബ്.
അല്ല, അതിൽ പി സി ഗെയിമിംഗ് വൈറ്റി ഒരു പുള്ളിയുണ്ട്. ആ പുള്ളിയുടെ തമിഴെ പേരാ അത്, എസ് ആർ കെ.
ആ ആണല്ലേ, okay. Andheri S R K is live വന്നു, notification വന്നേക്കുന്നു.
സരക്കണ്ണ സുഖാണോ?
ചിരിക്കണ്ട, അണ്ണന് കൊണ്ടണ്ട.
അണ്ണന് സുഖമില്ല ഗൈസ്. അണ്ണ ഭയങ്കര
പക്ഷെ അണ്ണ ഇച്ചിരി വിഷമത്തിലൊക്കെയാണ് കേസ്.
സരക്കെ കളിയാക്കണ്ട, സാമ്പിള് വാസു സരക്കും എല്ലാം ഉണ്ട്,
ഓ
വാസ്തു സാറേ കണ്ണാപ്പി എല്ലാരും ഉണ്ട്.
എല്ലാരും ഉണ്ട്.
സരക്കണ്ണന് സരക്കണ്ണന് പൈസക്ക് കുറച്ച് ടൈറ്റ് ആയിട്ടിരിക്കും. അപ്പൊ എന്തെങ്കിലും സംഭാവന എന്റെ ഗ്രൂപ്പിൽ
അപ്പൊ എന്തേലും എന്തേലും പറ്റുന്ന പറ്റുന്ന നിങ്ങൾ ചെയ്യണം.
അയ്യേ എന്റെ അടിച്ച് തിരിക്കും ഞാൻ എന്റെ പേര് പറഞ്ഞ.
വാസണ്ണും ഇച്ചിരി ടൈറ്റാണ്. എന്തേലും എന്റെ ജീപ്പിൽ
ആ എന്റെ കിഡ്നി മാറ്റി വെക്കാനാടാ പുണ്ടച്ചുവനെ.
വാ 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 വാസുണ്ണന് വേണ്ടിയുള്ള കണ്ണാപ്പിടയിൽ ഇട്ടോ, സരക്കണ്ണന് വേണ്ടി എനിക്കിട്ടോ.
സരക്കിന് വേണ്ടിയുള്ളത് നിങ്ങൾക്ക് ഇടാത്ത കിട്ടോ, സീനൊന്നുമില്ല.
ഇത് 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 ഒരുപാട് നാളെ പോകൂല കേട്ടോ അത്.
അണ്ണാ ഞങ്ങൾക്ക് നിങ്ങളെ വിൽക്കുവാന്ന് തോന്നുന്നുണ്ട് അണ്ണാ ഇപ്പൊ.
എടാ അത് പറയല്ലേ അണ്ണാ, അത് ഫീൽ
അണ്ണാ അങ്ങനെ പറയലണ്ണ വെച്ച്
വിൽക്കുവാണെന്നല്ല, വിറ്റ് ഓൾറെഡി വിറ്റ്, എന്നെയൊക്കെ എന്നേ വിറ്റ്.
അണ്ണാ അങ്ങനെയൊക്കെ പറയലണ്ണ, വിഷമമാണ് എനിക്ക്.
എനിക്ക് മനസ്സിലായത്.
വാസണ്ണ തോന്നുന്നുണ്ട് അണ്ണാ.
അല്ല എന്നൊക്കെ ഇനി ഇനിയിപ്പോ നാളെ മറ്റേ ലൈവില് നിന്നെപ്പോ പറഞ്ഞവനൊക്കെ എന്റെ ഒക്കെ ഇരുന്ന് അവരാതും പറയാം, നോക്കിയോ നീയൊക്കെ കൂട്ടിരിക്കുന്നെന്നും പറഞ്ഞു നോക്കിയോ, നാളെ അതും കേൾക്കേണ്ടി വരും.
ബോബോയ് നീ കേട്ടോടാ പറഞ്ഞത്? ബോബോയെ
അത് ശരിയല്ലേടാ അത്.
നീ കേട്ടോടാ പറഞ്ഞത്?
അവൻ തിരിച്ചറിവെങ്കിലുണ്ട് ബോബോയ്ക്ക്.
അണ്ണാ അണ്ണാ എനിക്ക് അണ്ണാ ത്രീ എക്സ് ആണ്
ആ സിക്സ് കൂടെ ഉണ്ടോ? സിക്സ് കൂടെ ഉണ്ട്, സിക്സ് കൂടെ ഉണ്ട്.
ആ എറണ എറണ
സിക്സ്.
എടുക്കല്ലേ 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 ആരും.
സ്നൈപ്പർ ഇല്ലല്ലോ ഇവിടെ.
ഞാൻ എടുത്തു. പിന്നെ ആദ്യം വരുന്നവൻ എടുക്കണം.
ഫസ്റ്റ് ഇതിനകത്ത് നാളെ
എടാ അത് എടുക്കല്ലേ.
അങ്ങനൊന്നുമില്ല, ആദ്യം വരുന്ന ആൾക്കാണ് സിക്സ് എക്സ്.
എടാ ഞാനല്ലേ ചോദിച്ചേ,
ഇതെന്തോ എന്തോ ബുക്ക് ചെയ്ത് വെക്കാനൊന്നും പറ്റത്തില്ല. എടാ ചോദിച്ചെന്ന് പറഞ്ഞ, എടാ ചോദിച്ചെന്ന് ഇതെന്ത് ബുക്ക് ചെയ്താലും പറ്റത്തില്ലല്ലോ.
ഞാൻ ചോദിച്ചിട്ടല്ലേ വന്നേ. ആ സ്വന്തം കൊണ്ടല്ലാത്ത
അണ്ണാ
വേള കളിച്ച് മോഞ്ചിട്ട് പോവാൻ നോക്കടാ.
കൊണ്ടല്ലേ.
ബോബോയുടെ കഴിഞ്ഞ ട്വന്റി ഫോർ അവറിലോ മറ്റേ അണ്ണ എനിക്ക് വയ്യ അണ്ണ. ആ സീരോ അണ്ണ അണ്ണ എനിക്ക് വയ്യ.
അതല്ല, അത് കഴിഞ്ഞിട്ട് നീ കാറിനിരുതാ ആ സാധനമില്ലേ?
നീ ഉണ്ടതാ തോക്കണ്ടല്ലോ.
നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു
അണ്ണാ അത് അത് അതെത്ര രണ്ട് മില്യൺ എന്തോ അടിച്ചണ്ണാ അത്.
നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ട്വന്റി ഫോർ ഇട്ടാലോ?
അണ്ണാ നമുക്ക് എല്ലാവർക്കും കൂടെ ട്വന്റി ഫോർ ഇട്ടാലോ അണ്ണാ?
അയ്യാ എനിക്ക്
അപ്പൊ കണ്ണാപ്പി ബോബോയ് സ്ട്രീം ഇടണം, ഞങ്ങൾ ആരെങ്കിലും ഇട്ടോളാം.
ആ
അണ്ണാ അതെങ്ങനെ?
ആ അത് മതി അത് മതി അണ്ണാ, അത് മതി അത് മതി.
ആ അത് മതി അണ്ണാ, അത് മതി. അത് എന്നാലും കുഴപ്പമില്ല, നമ്മള് വരാം.
അല്ലെ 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 നീയൊക്കെ പിരിക്കും.
അണ്ണാ എന്താണ് അണ്ണാ അണ്ണനോട് ഇങ്ങനെ പിരിവെന്നല്ലേ?
ഇല്ല അണ്ണാ, ഇല്ല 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 ഇല്ല.
അണ്ണ ഒരു ഗോൾ അടിച്ചേ
അതുപോലെ അവിടെ ഒരു കാറിനിട്ട് വല്ലതും ഉണ്ടോ? ബാക്കിയെല്ലാം കിട്ടി.
അണ്ണാ. PUBG ഒന്ന് സെറ്റായോ അണ്ണാ എല്ലാം?
ഞാൻ ഇപ്പൊ രണ്ട് മൂന്നാല് ദിവസം കളിക്കാൻ വേണ്ടിട്ട്.
ഞാനൊരു ഒന്നര മാസം ഒന്നര മാസമായിട്ട് പ്രാക്ടീസില്ല.
ബോബേ ബോബേ ഞങ്ങളൊക്കെ പ്രാക്ടീസ് ആണ് ലൈനിലിരുന്ന് PUBG യും ഫൈനൽസും. ഫൈനൽസ് മിക്കവാറും ഉടനെ ഒരു യൂറോപ്യൻ ലീഗ് ഒക്കെ കാണാം, പ്രതീക്ഷിക്കാം.
കോ കോച്ച് ഒരു ടൂർണമെന്റ്
ടൂർണമെന്റ് അവര് ടൂർ അവര് ടൂർണമെന്റ് നടത്തുന്നില്ലല്ലോ, പിന്നെ നീ എങ്ങനെയാണ് യൂറോപ്യൻ ലീഗ് കളിക്കുന്നത്?
അല്ലേ പറഞ്ഞ ഉടനെ നടത്തും, അവര് നടത്തുന്നുണ്ട്.
ടുബോർഗിന് ടുബോർഗിന് മെയിൽ വന്ന
കോച്ചിന്റെ സൈഡ് ടീമിന് കുറച്ച് പ്ലേയേഴ്സിന് ആവശ്യമുണ്ടെന്നാ പറഞ്ഞേ. എന്നെ കണ്ണനെ
ഇത് പറഞ്ഞാലും
എന്തായിരുന്നു കോച്ചിന്?
കോച്ചിന്റെ സൈഡ് ടീമിന് രണ്ട് പ്ലേയേഴ്സിനാണെന്ന്.
ആ അത് അങ്ങനെയാണ് ഞാനും നീ ഇപ്പം
ആ
അതെ അതെ, അവരെ ഓൺ സ്റ്റേജ് പോകുന്ന സമയത്ത് വടയും ചായയൊക്കെ എടുത്തു കൊടുക്കാൻ രണ്ടു മൂന്ന് പേര് വേണം.
വിയർക്കുമ്പോ തുടച്ചു കൊടുക്കണം അതൊക്കെ.
കോച്ച് ഇന്നലെ പറഞ്ഞായിരുന്നു ഇവർക്കുമ്പോ തുടച്ചു കൊടുക്കണം. എന്തുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ആപ്റ്റാണ് അതിന്?
ഏ
ഒരു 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 ലക്ഷം രൂപയൊക്കെ മാസം സാലറി ഇട്ടോടാ ഞാൻ റെഡി. ബോബോയ് നീ ഞാൻ റെഡി.
ഞാൻ പോ.
കുറഞ്ഞ ഒരു ഒരു ലക്ഷം രൂപ മതി അണ്ണാ, അതിൽ കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
കാശിനൊന്നും ഒരു വിലയില്ല, ഒരു ലക്ഷം രൂപ വെറുതെ ഒക്കെ തരാം നിനക്കൊക്കെ.
അല്ല ഒരു ലക്ഷം രൂപ മതി അണ്ണാ, അതിൽ കൂടുതൽ നമുക്ക് വേണ്ട, അതിൽ കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു ഇതുപോലെ ബോബോയ് നീ ഒരു ലക്ഷം രൂപ ആഗ്രഹിക്കുന്നുണ്ടോ അണ്ണാ?
നമുക്ക് പൈസയോട് വലിയ പൈസയോട് വലിയ ആക്രാന്തം ഇല്ലാത്ത ഉള്ളത് കൊണ്ട് സമാധാനമായിട്ട് ജീവിക്കുക, അതാണ് നമ്മുടെ ഒരു.
നമുക്ക് പൈസയോട് വലിയ ആർത്തിയൊന്നുമില്ല അണ്ണാ. മാസം ഒരു ഒരു ലക്ഷം രൂപ സാലറി, അതാ സത്യത്തിൽ മിഡിൽ പ്രോപ്പർ മിഡിൽ ക്ലാസ് ഫാമിലിയാണോ അച്ഛൻ?
മാസം ഒരു ലക്ഷം രൂപ.
മാസം ഒരു ലക്ഷം രൂപ.
ചെറിയ കുഞ്ഞു കുഞ്ഞു കുഞ്ഞു
നിന്നെയൊക്കെ
എടാ കണ്ണാപ്പി ഇരുപത്തഞ്ച്
ആഗ്രഹങ്ങളേ ഉള്ളു.
എടാ ബോബോയ് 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 അതെനിക്ക് തരാടാ, അതെനിക്ക് തരുവാടാ ബോബോയ്.
ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ നിനക്ക്. ഇരുപത്തൊന്ന് വയസ്സ്, ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ഒരു ലക്ഷം രൂപ നിനക്ക് ഇത്തിരി ഇത്തിരി
M two four
ഏതാ അണ്ണാ?
അധികമാണ്, അത് കൂടുതലാണ് കേട്ടോ,
M two four M two four M two four.
അണ്ണാ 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 അങ്ങനെ ഒന്നും പറയല്ലേ അണ്ണാ.
അണ്ണാ അത് തോക്ക് എന്റെ ആയിരുന്നല്ലോ അണ്ണാ.
വ- വളരെ അധികമാണ്. പഠിക്കുന്ന പ്രായത്തിലൊക്കെ ഇരുപത് ഒരു ലക്ഷം രൂപ ഉണ്ടാക്കണമെന്നൊക്കെ ഒത്തിരി അധികമാണ്.
അണ്ണാ ഇതെന്റെ ഇത് ഇതെന്റെ പാഷൻ അല്ലേ അണ്ണാ?
അതൊക്കെ
അണ്ണാ അത് എന്റെ ആയിരുന്നല്ലോ അണ്ണാ അത്.
അല്ല ഞാൻ അടിച്ചോളാം.
വണ്ടി വല്ലതും ഉണ്ടോ നമ്മളെ?
ദേ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അതാ.
ആ വണ്ടി ഉണ്ടല്ലോ, വണ്ടി ഉണ്ടല്ലോ.
നീ നീ വണ്ടി മാറ്റടാ കണ്ണാപ്പി.
അയ്യോ അണ്ണാ, ഞാൻ ഡബ്ല്യു ഒക്കെ ഇപ്പം കേറി അങ്ങ് പോയതാ
എടാ എവിടെ പോടാ പോയി?
അയ്യോ ഞാൻ ഓടിക്കുവായിരുന്നു അണ്ണാ.
നീ എന്താടാ കാണിക്കുന്നത്?
ഞാൻ ഞാൻ ഓടി വണ്ടി കയറി ഡബ്ല്യു ഞെക്കി പിടിച്ചോണ്ടിരുന്നു.
അണ്ണാ. ഞാനും അത് തന്നെയാണ് ചെയ്തത്.
നിനക്കൊക്കെ എന്താണ് സ്ഥിരകാല ബോധം ഇല്ല നിനക്കൊന്നും?
വണ്ടി ഞാനാണ് ഓട്ടിച്ചോണ്ടിരുന്നത് അതൊക്കെ.
ബോബോയ് അര കിലോമീറ്റർ പോയി,
ഓ
അല്ല അണ്ണാ, ഞാന് ഈ ഡബ്ല്യു ഞെക്കി
മറ്റവന് രണ്ട് സെക്കൻഡ് ആയപ്പോ തിരിച്ചെങ്കിലും മനസ്സിലായി.
ഓ എനിക്ക് തിരിച്ചറിവ് കുറച്ചു നേരം
ഡബ്ല്യു ഞെക്കി പിടിച്ചോണ്ടിങ്ങ് വന്നേ അണ്ണാ.
അയ്യോ
എന്നാ പോച്ചിങ്കിലോട്ട് പോട്ടെ അണ്ണാ, ഇച്ചിരി ഫൈറ്റ് ഒക്കെ എടുത്തിട്ട്.
അണ്ണാ ഇച്ചിരി നമുക്ക് ഇച്ചിരി നമ്മൾ ഇച്ചിരി അഗ്രസീവ് പ്ലേ ആണ് അണ്ണാ. സ്ലോ പ്ലേ നമുക്ക് പറ്റത്തില്ലേ?
ഇതാരാ അടിച്ച?
അത് ബോബോയ് ബോബോയ്
എടാ എടാ
എന്താ സൗണ്ട്? എനിക്ക്
ആരണ്ണാ?
എന്താടാ അതിനൊക്കെ വയ്യേ.
എനിമി അടിക്കുന്ന പോലെ.
ഇത് വേറെ ഇത്
ചുമ്മാ അടിക്കടാ.
ന- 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 നാലാൾ അറിയട്ടണ്ണാ നമ്മളാ വരുന്നേന്ന്.
കൊല്ലിക്കാനാണ് കേട്ടോ ഇത്. ഉം.
ബോയ് എന്ത് പറയുന്നടാ
ആ, ഇവിടെ അലൂട്ടഡാണ്.
ഇല്ല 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 അണ്ണാ, അണ്ണാ അവിടെ നിർത്തണ്ണ, അടിച്ചിട്ട് വാ.
അവിടെ ആളില്ല, ലൂട്ട് ചെയ്തിട്ടുണ്ടാവുള്ളൂ.
നമ്മുടെ ഫ്രണ്ടിലോട്ടെല്ലാം ഉണ്ടാവും സോണോടെ.
അണ്ണാ എന്താണ്?
അതാ ഈ വണ്ടി ഇവിടെ എടുക്കാം, ഈ വണ്ടി ഇവിടെ എടുക്കാം.
ആ ആ ബിൽഡിംഗ് എടുക്കാം, ആ ബിൽഡിംഗ് എടുക്കാം നമുക്ക്. ആ പാലത്തിനടുത്ത ബിൽഡിംഗ് ലെഫ്റ്റിലത്തെ.
എന്നാ എടുത്തോ എടുത്തോ, വണ്ടി എടുത്തോ വേണോ നീ?
ഓ
ഞാൻ എടുക്കും, ഞാൻ അടിക്കും, ഞാൻ അടിക്കും.
ഇപ്പൊ ഇപ്പൊ സമാധാനായി.
പോട്ടെ പോട്ടെ പോട്ടെ.
ആ ഞാൻ ഓടിക്കാം, ഞാൻ വരൂല.
അതിപ്പോ നമ്മളെ വാ കേറ്.
ഏ, ഇല്ല ഇല്ല, ഞാനല്ല ആദ്യം ഇറങ്ങി.
ഞാൻ എടാ അത് അതല്ല, ആ- നീ ആദ്യം ഇറങ്ങിയത്, ഞാനല്ലേ ആദ്യം വണ്ടി കയറിയത്.
ആ പറ്റൂല പറ്റൂല പറ്റൂല.
ഇവിടെ ആളുണ്ട് ആളുണ്ട് നിങ്ങളെ
എന്നാ ഇവിടെ ഇരിക്കും.
എന്ത്?
ഞാൻ പോ ഞാൻ പോവേ.
ആ പൊക്കോ, ഞാൻ നടന്നു വരാം.
ആ ഇവിടെ റെഡിൽ നിർത്താം, റെഡിൽ നിർത്ത്.
എടാ കേറടാ അളിയാ.
ഈ വീട്ടിലാളുണ്ടേ, ഞാൻ ഇങ്ങോട്ട് എടുത്തേക്കാം.
അല്ലെ കേറ, അവിടം വരെ ഞാൻ ഓടിക്കാം.
ഞാൻ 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 അവിടെ വരെ അണ്ണന്റെ അടുത്ത് വരെ ഞാൻ ഓടിക്കാം, അത് കഴിഞ്ഞ് നീ ഓടിച്ചോ.
തിരിച്ച് നീ ഓടിച്ചോ. അവിടം വരെ ഞാൻ അണ്ണന്റെ അടുത്ത് വരെ ഞാൻ ഓടിക്കാം. അണ്ണന്റെ അടുത്ത് വരെ ഞാൻ ഓടിക്കത്തുള്ളു.
ഇല്ല പാലം, നീ പാലം ബ്ലോക്ക് ചെയ്യുമ്പോ നീ ഓടിച്ചോ.
ഇല്ല പറ്റത്തില്ല, അണ്ണന്റെ അടുത്ത് വരെ ഞാൻ ഓടിക്കാം. അത് കഴിഞ്ഞിട്ട് നീ ഓടിച്ചോ.
എടാ മൈരള, ഇവിടെ ആളുണ്ടെന്ന്.
എടേ എനിക്ക്
ഇത് അണ്ണൻ അടി കിട്ടുന്ന വാ, അതോ അണ്ണൻ നോക്കായി.
എടാ ഈളെ വീട്ടിലാളുണ്ടേ,
ചുമ്മാ തമാശ കളിക്കുന്നു.
എവിടെയാണ് ആള്?
ഈ വീട്ടിലാളുണ്ട്.
എനിക്ക് പിന്നെ ഇപ്പൊ അടിക്കുമല്ലോ എന്നെ.
ഇപ്പൊ ഇപ്പൊ കൊടുക്കുന്നല്ലേ ഒരെണ്ണം.
ഇവൻ എവിടുന്നാ അടിക്കുന്നേ?
അവൻ മറ്റേ പാലത്തിന്റെ സൈഡിൽ നിന്നാണ്. ഇവിടെ ആളുണ്ട്, നമ്മളെ ക്ലോസിൽ ഈ വീട്ടിലാളുണ്ടായിരുന്നു.
എന്താണ് ക്രൗച്ച് ആവാത്തെ?
എനിക്കുന്നത് ഇവന്റെ ടീംമേറ്റ്സ് ആണ്. കാരണം അതാണ് അത്രയും പെട്ടെന്ന് തന്നെ ഇൻഫോ ഇട്ട്.
ഏ ക്രൗച്ച് ചെയ്യണ സ്വിച്ച് എവിടെ?
അണ്ണാ ഒരുത്ത പാരച്യൂട്ട്
ഓപ്പൺ ഓപ്പൺ ഓടി ഇവിടെ കയറി. ആ ഓപ്പണിങ് ഓടി കയറി ഇവൻ ഇത് ഓടി കയറി ഇങ്ങോട്ട്.
ആ ഇത്
നമ്മളെ
ആ വീടിനകത്ത് വീടിനകത്ത് വീട്.
ഈ പച്ചയേരാ മാർക്കിട്ടേക്കുന്നേ.
വാടാ വാടാ കളിക്കാൻ.
ഏറ്റവും മുകളിലോട്ട് വരുന്നേ, ഏറ്റവും മുകളിൽ വരുവേ.
വരട്ടവൻ വരുന്നതവൻ.
ഓ എടാ ഹിറ്റടാ.
ആ
അണ്ണാ അവൻ ഇല്ല അവൻ ഇല്ലണ്ണാ, അവൻ ഇല്ലണ്ണാ.
ഫസ്റ്റ് എന്റെ ഫ്രണ്ടിൽ ഈ കണ്ണാപ്പി ചപ്പ് കണ്ടി കയറി എന്റെ ഫ്രണ്ടിൽ കയറി നിന്നു.
ഞാനല്ല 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 വണ്ടി കയറുന്നേ.
ആ അതാ ചാടി അണ്ണാ, താഴെ ചാടി താഴെ ചാടി താഴെ ചാടി താഴെ ചാടി വാ അണ്ണാ.
പോലെ
എടാ
ഞാൻ സ്മോ
പോലെ അങ്ങോട്ടൊന്നും പോലെ പോയി.
ഒരാളെന്നോടാ ഒരാളെന്നോടാ ഞാൻ ഞാൻ കുത്തിക്കാം.
അണ്ണാ ബാക്കി നേരെ വണ്ടി എടുത്ത്. ആ
എടാ എടാ അതോ പീക്കിന്ന് അടി.
അതാ പോണെ.
എടാ ഇവൻ എടാ ഈകളെ അതാ ഇവനെ നോക്കിട്ടുണ്ടോ ഇവിടെ ഇവന്റെ അവന് നല്ല ടാഗുണ്ട്.
എവിടെ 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 എവിടെ?
അമ്മോ അവൻ എന്നെ അങ്ങ്
ഒരുത്ത ഇവിടെ രണ്ടുപേരുണ്ട്. ഒരു നോക്കിട്ടാ ഞാൻ ഇവിടെ കുത്തി ഞാൻ കുത്തിക്കാം.
കളിച്ച്.
ഒരുത്ത ഈ വിൻഡോ ഉണ്ട്, ഒരുത്ത ഒരുത്ത റൈറ്റ് വിൻഡോ.
ഇപ്പൊ ഇട്ടരാ അവനൊന്ന് പീക്ക് ചെയ്തോട്ടെ.
വീണ്ടും ടാഗ്.
ആണായി പറഞ്ഞവനാണ് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വാടാ.
രണ്ടുപേരും ലോ ആണ്. നിങ്ങൾ I D വെക്കോ, ഞാൻ കുത്തിക്കാം.
ഓ എ ഡി എസ് ഇട്ടാണ്, എ ഡി എസ് ഇട്ടാണ. വിട്ടോ വിട്ടോ.
ഒരുത്തൻ വാച്ച് ടവറിലാണ്, ഒരുത്തൻ വാച്ച് ടവറിലാണ്.
അണ്ണാ അവൻ വന്നേ, അവൻ വന്നേ നൈസായിട്ട് വന്നേ ഒരുത്തൻ.
എടാടാ ഞാൻ അണ്ണന്റെ അടുത്തോട്ട് വരട്ടെ അണ്ണാ.
കിട്ടും കിട്ടും, അത് കീറി കിട്ടാനാ പോണ്ട.
എടാ മൂന്നാമത്തെ ആളെത്തിയ അവിടെ ബിൽഡിങ്ങിൽ മൂന്നാമത്തെ ആള്. പോലെ റബലെ വെയിറ്റ് ചെയ്യേ.
അല്ലെ അതൊക്കെ മണ്ടത്തരം മണ്ടത്തരം ബുഷല്ലടാ അതൊക്കെ.
ബോബോയ് പോലെ അങ്ങനെ
അണ്ണാ വാച്ച്
സ്മോക്കൊന്നുമില്ലേ?
നേരിടുന്നേ റബലിനെ അവൻ മേളിൽ നിന്ന്.
ഒരു നോക്ക്.
ഏച്ചണ്ണാ
അണ്ണൻ അണ്ണാ അണ്ണാ അവിടെ തന്നെ നിന്നോ. അണ്ണാ ടാക്കാണേ, അവൻ ടാക്കാണേ അണ്ണാ.
അണ്ണാ ഇവിടെ ആളുണ്ട് അണ്ണാ, ഇവിടെ ആളുണ്ടേ. മാർക്കിൽ ആളുണ്ട് ഇറക്കണ്ണാ.
അയ്യോ ചത്ത്.
നോക്കാണെടാ അവൻ, അവൻ നോക്കാണേ.
അത്ര ഉള്ളു അത്ര ഉള്ളു. എടാ ബോബോയ് പുഷിടാ പുഷിടാ പുഷി.
എടാ രണ്ട് നോക്കുണ്ട്. പക്ഷെ ഞാനൊരു വാച്ച് പുഷ് ചെയ്തു. ഇനി രണ്ടുപേരുണ്ട്. എടാ എന്നെ റിവൈവ് ചെയ്യാൻ പറ്റും, ഇതിന്റെ അകത്താണ്. ബോബോയ് നേരെ അകത്തോ.
അണ്ണാ
സൂപ്പറാ.
അത് എങ്ങനെയാണ്ണാ?
വാച്ച് ടവറിലുള്ള നോക്കല്ലേ, അവനെന്തായാലും റിവൈവ് ആക്കാൻ പറ്റൂല. അപ്പൊ സെറ്റികളധികം ഹോൾഡ് ചെയ്താ അതേ ഒന്ന് നമ്മളെ ഏതായാലും റിവൈവ് ഇട്ടുതരാം.
അയ്യോ
കണ്ണാ വീഴല്ലേ,
അണ്ണാ താഴെ വരുന്നേ പിങ്കേ.
ആ വാച്ച് ടവറിലുള്ളവനെ എടുത്താണ്ണാ.
അവനെ എടുത്തു അവനെ എടുത്തു.
എടാ എടാ എന്നെ
എടാ
എവിടെയണ്ണാ?
കാറിന് വേറെ എവിടുന്ന് അടിച്ചടാ. അങ്ങനെ ഒന്ന് അടി കിട്ടേ ബോബോയ്, അങ്ങനെ ഒന്ന് അടി കിട്ടേ. സ്മോക്ക് ഇട്, എന്റെ അടുത്തോട് സ്മോക്ക് ഇട്.
വരുന്നില്ല അണ്ണാ.
ആ നൈസ് ബോബോയ്, ഒരാൾ വാടാ, ഒരാൾ വാടാ ബോബോയ്.
ഞാൻ വരാം വരാം വരാം.
ദാ ഈ എന്റെ നേരെയുള്ള വിൻഡോയിൽ തന്നെ നോക്കിയിരിക്കുന്നു.
അണ്ണാ എന്നെ അടിച്ചണ്ണാ.
ഹീൽ ചെയ്യാ ഹീൽ ചെയ്യാ.
എടാ അതല്ലേ ഞാൻ പറഞ്ഞേ,
ആ ഇവിടെയാണോ?
മേളിൽ രണ്ടുപേരുണ്ട്, രണ്ടുപേര്
മേളിലാടാ.
രണ്ടുപേരുണ്ട് മേളില്.
നൈസറാ, ലാസ്റ്റ് മാൻ. പെട്ടെന്ന് അടിച്ചിട്ട് എന്നെ ഒന്ന് പൊക്കണേ.
ഓ
നൈസ്.
പൊക്ക് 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 പൊക്ക്.
അത്ര ഉള്ളണ്ണാ.
ആടാ വാ വാ, എന്റെ അടുത്ത്, എന്റെ അടുത്ത്, എന്റെ അടുത്ത്.
ഞാൻ വരും ഞാൻ വരും.
എന്നെ എന്നെ ഇവന്മാരല്ലായിട്ട് അടിച്ചേ, എന്നെ അടിച്ചിട്ടത് അപ്പുറത്തുള്ളവനാ.
അല്ലല്ലല്ല അണ്ണനെ കാർണൈറ്റ് വേറെ വേറെ.
അല്ലല്ല, ഇവൻ തന്നെ ഇവൻ തന്നെ ഇവൻ തന്നെ ഇവൻ തന്നെ ഇവൻ തന്നെ ഇവൻ തന്നെ ഇവൻ ആ ഇവ ഒരുത്തൻ വെളിയിൽ ഇരിപ്പുണ്ടായിരുന്നു ബ്രോക്കൺ
ആണോ? ആണോ?
ആ മേലിച്ചേ മേലെ എന്റെ ചിപ്പ്
കൊള്ള അവനാണ്.
അല്ലല്ലല്ല അണ്ണനെ വേറെ ആരും അടിച്ചത്, എനിക്ക്
എടുക്കണേ.
അല്ല, എന്നെ അടിച്ചത് ഗ്യാസ്
പാടി കിട്ടി.
ആ ആണ് അ- അല്ലെന്നാണ് എന്റെ വിശ്വാസം.
സ്റ്റേഷനിൽ.
അല്ലല്ല ഗ്യാസ് സ്റ്റേഷനാണ്
അല്ല,
ഈസി ഡങ് ഈസി ഡങ് ആണാണ് ആണ് ഇവനാണ്.
അടിച്ചത്, ഗ്യാസ് സ്റ്റേഷനിൽ കാർണൈറ്റ്.
ഇല്ല, ഇവൻ തന്നെ ഇവൻ തന്നെ ഇവൻ തന്നെ ഈസി ഡങ് എന്ന് പറഞ്ഞവനാണ്. അവനാണ് ഞാൻ നോക്കിട്ട.
okay,
ഇപ്പൊ വേറെ എവിടുന്ന് എനിക്ക് അടി വന്നല്ലോ അണ്ണാ.
gas station gas station
ഗുണമില്ല അതുകൊണ്ട്.
വണ്ടി ഓടിച്ചോ, വണ്ടി ഓടിച്ചോ.
யாராச்சும் ஒருத்தர் ஸ்ட்ரீம் பண்ணுங்களேன்.
പോട്ടെ
ഞാൻ ഇട്ടാ ഇട്ടാ ഇട്ടാ.
അത്
ஆ
പോട്ടെ പോട്ടെ പോട്ടെ.
ഇയാൾ ബസവരടി ഞാൻ തന്നെ വീഴും.
എന്നാ സീക്രട്ട് ബേസ്മെന്റ് കീ ഉണ്ട് എനിക്ക്.
എടാ
അണ്ണനടിച്ചല്ല,
ഇങ്ങോട്ട് ഞാൻ കുറച്ചേരം നമുക്ക് ലോ- ഇങ്ങോട്ട് ഫൈറ്റ്
എടാ, എന്നെ ഒന്ന് കവർ ചെയ്തോ, എന്നെ ഒന്ന് സ്മോക്ക് ഇട്ടടാ.
ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ അണ്ണാ.
എടാ എല്ലാ സൈഡിൽ നിന്നും കിട്ടി. എടാ, അയ്യോ എടാ, ഇത് എവിടുന്നാടാ സ്മോക്കിനത്ര കാറിന് വേണ്ടിട്ട്?
തൊട്ട് പക്ഷെ എന്നെ അടിച്ച് സ്മോക്കി കൂടി അടിച്ച്
അവൻ ചുമ്മാ അടിച്ചണ്ണാ.
ഏ,
അവൻ അവൻ ഹാക്കാണ്.
അതാ ഞാൻ ചോദിച്ചേ.
എന്നെ രണ്ടാമത് എന്നെ അടിച്ചു. ഇപ്പൊ അത് കഴിഞ്ഞിട്ട് കണ്ണാപ്പിക്കും കിട്ടി.
അണ്ണ എന്നെ അടിച്ചണ്ണാ.
കണ്ണാപ്പിയും കിട്ടി. എടാ ഹാക്കറാടാ.
അടുത്ത ഷോട്ട് കൊണ്ടാണ് ഹാക്ക് കൺഫേം. അവിടെ എന്തിനാ അവരാ ഇതൊക്കെ മയില് ചുമ്മാ അങ്ങ് അടിക്കുന്ന സ്മോക്കി കൂടി ഒരു വിലയില്ലേ
ഇങ്ങനെയുള്ള കളിക്കുന്ന എന്തിനല്ലേ അണ്ണാ?
സത്യം.
ഇഗ്നറുള്ളവരൊക്കെ എന്തിനാ കളിക്കുന്നല്ലേ?
ഒരു മര്യാദ.
എടാ അതെന്താ അടിയടാ അടിച്ചത്?
അത് ചുമ്മാ അണ്ണാ, റാണ്ട റാണ്ട അല്ല ആക്കാന്നാണ്.
അവൻ അവൻ ഹാക്കാണെന്നാണ് എന്റെ വിശ്വാസം. കാരണം റാൻഡോ ഒന്നുമല്ല, എന്തൊരു റാൻഡോ അത്.
അല്ലല്ല എനിക്കിത് എനിക്കിത് ഹെഡാണ് കൊണ്ട് എനിക്ക് അല്ല എനിക്കിത് ഹെഡാണ് കൊണ്ടത്.
എനിക്ക് എനിക്ക് കിട്ടി, നിനക്ക് കിട്ടി, അവനെ ഫിനിഷ് ആക്കി, എന്നെ നോക്കിട്ട് പിന്നെ എന്നെ ഒരു ഒരു അടി കൂടി അടിച്ചു.
തണുക്കാൻ വെച്ചോ, തണുക്കാൻ വെച്ചോ, ഫ്രീസറിൽ വെച്ചോ, അപ്പൊ പെട്ടെന്ന് തണുക്കും.
എടാ എടാ കൊച്ചിയുടെ സൈഡിൽ അടിയുണ്ട്.
തരാം.
കോച്ച് അവൻ ഇങ്ങനെയാണ്. ഇവൻ ഇവൻ ലൈവ് കളിക്കാൻ വരുന്നതാണെന്നാണ് കോച്ച് വിചാരിക്കുന്നത്. ബക്കറ്റ് വിരി പിടിക്കാൻ വരുന്നവൻ.
അണ്ണാ അങ്ങനൊന്നും പറഞ്ഞ അണ്ണാ.
ഫ്രണ്ടിലാള് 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 തൊട്ട് റൈറ്റില് തൊട്ട് റൈറ്റില് നിന്റെ ദാ ദാ.
ആരാ പറഞ്ഞില്ലേ?
നീ മരത്തിലെ
അണ്ണൻ
ആ നൈസ് റൈഡാ. നീ കണ്ടില്ല റിവലേത്?
സീനില്ലണ്ണ സീനില്ല.
ഞാൻ കണ്ടില്ലായിരുന്നു, ഞാൻ കണ്ടില്ല, സത്യം കണ്ടില്ല.
ആ ആക്കർ അടിച്ചില്ലായിരുന്നു നമ്മളീ കളി ജയിച്ചേനെ.
ரிபல் உன் ஃப்ரண்ட்ல தான் ரைட்ல போயிட்டான்.
ആ ഞാൻ കണ്ടില്ല. ഞാൻ ശിവന്റെയാണ് പറയുന്നത് വിചാരിച്ചു പെട്ടെന്ന്.
Very poor game play mister Kannan.
ആ very very poor spec mister Boboy.
കണ്ടാ കൊള്ളാം.